ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് ജീവനക്കാരികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു. കൃഷ്ണകുമാർ ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. ആ, കോടതി മൂന്ന് ജീവനക്കാരികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അറസ്റ്റിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കേണ്ടി വരും. എന്താണ് പ്രതികരണം?
സ്വാഭാവികമായിട്ടും നമുക്കിതൊരു വലിയ റിലീഫ് തരുന്നൊരു വാർത്തയാണ് ഇത്. ഈ കൃഷ്ണകുമാറിനോ ദിയയ്ക്കോ എന്നുള്ളതല്ല, നമ്മുടെ സമൂഹത്തിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം പേരും സത്യം പറയാൻ സത്യം കേൾക്കാനും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന വെച്ചാൽ തെറ്റ് ചെയ്തവർ, ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ന്യായം കിട്ടുന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അത് കൂടുതലായിട്ടും വെളി വരുന്ന അത്തരം വാർത്തകളായിരുന്നു. ഇതൊരു ചെറിയ ഇതൊരു തുടക്കമേ ആയിട്ടുള്ളൂ. കാരണം വെച്ചൊരു കേസന്വേഷണത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അവർ കോടതിയിൽ ജാമ്യം അപേക്ഷിച്ചപ്പോൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ സമർത്ഥമായിട്ട്, അതായത് ഏതാനും ദിവസങ്ങൾക്കൊക്കെ അകം ഇത്രയും തെളിവുകൾ ശേഖരിച്ച് അവിടെ കൊണ്ടുപോയി അവരെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ഒപ്പം ഞങ്ങൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇത് കണ്ട് തുടങ്ങിയ ദിവസം തൊട്ട് നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ ഭാഗത്താണ് ന്യായം, ഞങ്ങളിതൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളതല്ല. പക്ഷേ ഇവരത് ചാനലിൽ വന്ന് എടുത്തിട്ട് നമ്മളെ ഉടുക്കുക എന്നൊക്കെ പറയില്ലേ. പക്ഷെ ഇപ്പോൾ എന്താ പറ്റുമെന്ന് വെച്ചാൽ ഈ കയ്യടി വാങ്ങിക്കാനായിട്ട് അവർക്ക് ആരോ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. മാത്രമല്ല ഇവിടെ നിന്ന് കട്ട പൈസ കയ്യിലിരിക്കുമ്പോൾ അതെടുത്ത് കൊടുത്തുകൊണ്ടിരുന്നവർക്ക് അപ്പം അതിൻ്റെ സുഖത്തിൽ ഇവർ പോയതാണ്. പക്ഷെ ഇവർക്കൊരു കാര്യം ഉറപ്പാണ്, ഇവർ ചെയ്തു കൂട്ടിയത് അത്രമാത്രം തെറ്റുകളാണ്. അതും എന്നോട് ചെയ്തു എന്നൊക്കെ അത് കുഴപ്പമില്ല. ഒരു സ്ത്രീ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ സമയത്ത് പോലും ഇവൾ ഒരിക്കലും വിശ്വസിച്ചില്ല, സംശയിച്ചില്ല ഇവരിത് ചെയ്യുന്നു. അത്ര സ്നേഹത്തിലിരുന്ന വിശ്വാസവഞ്ചനയുടെ ഏറ്റവും കടുത്ത ഇതാണ് അവർ കാണിച്ചത്. അതുകൊണ്ട് അവർക്ക് വരാൻ പോകുന്ന ശിക്ഷ ഇപ്പം നമ്മളിലൊന്നും നമ്മളാരും ഈ കേരള ജനത മുഴുവൻ പ്രാർത്ഥിച്ചെങ്കിലും ആ ഉദ്യോഗസ്ഥർ മാത്രമായിട്ടെടുത്തു ചില നിലപാട്. ഇപ്പോൾ അത് അവിടെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ഇനി കൂടി വന്നാൽ എന്ത് സംഭവിക്കുന്ന എല്ലാവർക്കും അറിയാം. മേൽക്കോടതികളിൽ പോവും. പോയാലും ഇവർക്കൊരു കാര്യം ഉറപ്പ്, കാരാഗൃഹമാണ് ഇവരുടെ അവസാനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.